രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എക്സ് സർവീസ്മെൻ ലീഗ് പുതിയതൊരു യൂണിറ്റിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ പതാക ഉയർത്തിയതിന് ശേഷം കണ്ണൂർ സ്റ്റേഡിയത്തിന് അടുത്തുള്ള യുദ്ധ സ്മാരകത്തിൽ പോയി എക്സ് സർവീസ്മെൻ ലീഗിന്റെ എല്ലാ യൂണിറ്റിലുള്ള അംഗങ്ങളും അവിടെ അപ്പോഴേക്കും എത്തിച്ചേർന്നിരിക്കും. മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറും വരുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് യുദ്ധസ്മാരകത്തിന് സല്യൂട്ട് അർപ്പിച്ച് റീത്ത് സമർപ്പിച്ചതിന് ശേഷം പിരിയുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയതൊരു എക്സ് സർവീസ്മെൻ ലീഗ് യൂണിറ്റിന്റെ അംഗങ്ങൾ. എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, എന്നാലും കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. മൈനാകം ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
Party Visarjan.
Ex servicemen ലീഗിന്റെ പുതിയൊരു യൂണിറ്റിന്റെ ഇവിടുത്തെ ഫ്ലാഗ് ഉയർത്തിയതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് സ്റ്റേഡിയത്തിനടുത്തുള്ള യുദ്ധ സ്മാരകത്തിലേക്കാണ്.
Good morning, everyone. My name is Kiran Reddy. I'm studying in UKG. I'm going to speak about Independence Day. Independence Day is celebrated on 15 August every year. It is national festival of India. India got independence on 15 August 1947. We celebrate.
Bharat Mata key Jai! Bharat Mata key Jai! Jai Hind!
ഒന്നും കിട്ടിയില്ലെന്ന് പറയാം.
നമ്മളെ എക്സ് പ്രസിഡന്റ്, മുൻകാല പ്രസിഡന്റായ ലഫ്റ്റനന്റ് പവിത്രൻ സാർ. പവിത്രൻ സാർ, ഈ സന്ദർഭത്തിൽ സാർക്ക് പറയാനുള്ളത്?
ഈ ഇൻഡിപെൻഡൻസ് ഡേയിൽ എനിക്ക് ആദ്യമായിട്ട് ഞാൻ എല്ലാവർക്കും ആശംസകൾ. 47-ൽ നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടി. അതിനുശേഷം ഞങ്ങളിത് ആഘോഷിച്ചു വരികയാണ്. 79-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണിത്. ഇതിനിടെ കഴിഞ്ഞ വർഷം, സോറി, ഈ വർഷം തന്നെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു. അതിൽ എല്ലാ വ്യക്തികളും, എല്ലാ ഇന്ത്യൻസും ജാതിമത ഭേദമന്യേ രാഷ്ട്രീയം മറന്ന് ഇന്ത്യൻ മിലിറ്ററിക്ക് സപ്പോർട്ട് നൽകി. ഇതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് എല്ലാവരും സപ്പോർട്ട് കൊടുക്കണം. ഇന്ത്യൻ മിലിറ്ററി എപ്പോഴും ഒരു ആരാധനയോടെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്.
ഓക്കെ, വാർ മെമ്മോറിയലിലേക്ക് കണ്ണൂർ.
അപ്പോൾ ഇവിടുത്തെ ഈ പതാക കഴിഞ്ഞു. ഇനി നമ്മൾ എല്ലാവരും കൂടി കണ്ണൂർ നമ്മുടെ യുദ്ധസ്മാരകത്തിൽ നമ്മുടെ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ ആത്മശാന്തിക്ക് വേണ്ടി, അവർക്ക് റീത്ത് സമർപ്പണത്തിന് വേണ്ടി എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും അവിടെ ഉടനെ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പിക്കാനും പുഷ്പാർച്ചന നടത്താനും സ്റ്റേഷൻ കമാൻഡറിൻ്റെ പ്രതിനിധിയായി ഒരു ഓഫീസറും DSCയുടെ സേനാംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ മറ്റ് സ്കൂൾ തലങ്ങളിൽ നിന്ന് സ്കൗട്ടും NCC കേഡറ്റ്സുകളും കൂടാതെ മറ്റുള്ള എക്സർവീസ്മെൻ ലീഗിൻ്റെ യൂണിറ്റുകളുടെ പ്രതിനിധികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ജീവൻ ബലിദാനികളായ രാജ്യസ്നേഹികളായ ധീരജവാന്മാരുടെ പാവന സ്മരണകൾ ജ്വലിക്കുന്ന ഓർമ്മകൾക്കായുള്ള സ്മാരകമാണിത്. കേണൽ ഗോപിനാഥൻ നമ്പ്യാർ സാറാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത്.
രാമചന്ദ്രൻ കടന്നപ്പള്ളി ഏത് സമയത്തും സമയം അതിക്രമിച്ചു പോവുകയാണ്. 9:30 മണിക്കാണ് സമയം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഇന്ന് ജില്ലയിലും അവിടെ പരേഡും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ രാജ്യമായ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനമാണ് ഇന്നത്തെ ദിവസം. ഈ സുദിനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ ഒരു റിട്ടയർ ചെയ്ത പട്ടാള ഉദ്യോഗസ്ഥനാണ്. കേണൽ ഗോപിനാഥൻ നമ്പ്യാർ കൂടി ഉള്ള ആളാണ്. ഈ യുദ്ധസ്മാരകം പണിയുന്ന കാലം മുതലേ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റിട്ടയർ ചെയ്ത് വന്നിട്ട് നാട്ടിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രവർത്തിച്ചാണ് ഈ നിലയിലെത്തിയത്. ഇന്നലെ രാത്രിയാണ് എൻ്റെ കൂടെ ഞാൻ വന്നിട്ടില്ല. എനിക്ക് 51 വയസ്സ്, വോക്കൽ കോഡ് ഓപ്പറേഷൻ ചെയ്ത ആളാണ്. എന്നാലും എൻ്റെ സഹപ്രവർത്തകരാൽ ജീവൻ ബലിയർപ്പിച്ച ധീര സ്ഥാനാർത്ഥികളുടെ പേരിൽ ഇത് ഈ ലോകത്തിലെ ഏറ്റവും പഴയ പേര്, അതായത് ഏറ്റവും ആദ്യം കാണുന്ന പേര് അമർനാഥാക്കി. അദ്ദേഹം 1900 യുദ്ധമായി.
രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരജവാന്മാരുടെ സ്മരണക്കായി നിർമ്മിച്ച അമർ ജവാൻ യുദ്ധ സ്മാരകമാണിത്. കണ്ണൂർ പട്ടണത്തിൻ്റെ സ്റ്റേഡിയത്തിനും പോസ്റ്റ് ഓഫീസിനും നടുവിലായി തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന യുദ്ധസ്മാരകം ഏകദേശം 3 അടിയോളം ഉയരത്തിൽ ഉള്ള വൃത്താകൃതിയിലുള്ള ഒരു തറയിൽ 5 അടിയോളം ഉയരത്തിൽ ചതുരാകൃതിയിൽ ആണ് കറുത്ത ഗ്രാനൈറ്റ് ഫലകം പതിപ്പിച്ച അതിനു മുകളിൽ ഏകദേശം 6 അടിയോളം ഉയരത്തിലുള്ള സ്തൂപവും അതിനു മുകളിൽ ഒരു റൈഫിൾ തലകുത്തനെ നിർത്തി മുകളിൽ ഹെൽമറ്റും വെച്ച സ്ഥിതിയിലാണ് ഈ സ്മാരകം നിലനിൽക്കുന്നത്. സ്മാരകത്തിൻ്റെ 5 അടിയോളം ഉയരം വരുന്ന താഴ്ഭാഗത്തെ കറുത്ത ഗ്രാനൈറ്റ് ഫലകത്തിൽ നമ്മുടെ ജില്ലയിൽ ഷഹീദായ ജവാന്മാരുടെ പേരുകൾ സ്വർണ്ണലിപിയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഈ വിമുക്ത ഭടന്മാരെല്ലാവരും കാത്തിരിക്കുന്നത് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറിനെ പ്രതീക്ഷിച്ചിട്ടാണ് ഈ സമയങ്ങളിലെല്ലാം ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഒടുവിൽ സ്റ്റേഷൻ കമാൻഡറുടെ പ്രതിനിധിയായി വന്ന ഓഫീസർ റീത്ത് സമർപ്പിക്കാൻ മുന്നോട്ട് വരികയും അദ്ദേഹം റീത്ത് സമർപ്പിച്ചതിന് ശേഷം ഓരോരുത്തരായി ഓരോരോ എക്സർവീസ്മെൻ ലീഗിൻ്റെ യൂണിറ്റിൻ്റെ പ്രസിഡന്റുമാർ റീത്ത് സമർപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷം ഓരോരോ ആൾക്കാരായി വന്ന് അവർ റീത്ത് സമർപ്പിച്ച് യുദ്ധസ്മാരകത്തിൽ പുഷ്പാഞ്ജലി അർപ്പിക്കാൻ തുടങ്ങി. നമ്മുടെ യൂണിറ്റിൻ്റെ, അതായത് പുതിയൊരു യൂണിറ്റിൻ്റെ റീത്ത് ഓണററി ക്യാപ്റ്റൻ പവിത്രൻ സാറാണ് സമർപ്പിക്കുന്നത്. ഒടുവിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ വരവായി.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൈകൊണ്ടാണ് ഈ സ്തൂപം, ഈ സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചത് കേട്ടോ.
भारत माता की जय! भारत माता की जय! भारत माता की जय!
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ യുദ്ധസ്മാരകത്തിൽ എപ്പോഴൊക്കെയോ എവിടെ എപ്പോഴും ഇവിടെ എന്ത് കാര്യം ചടങ്ങുണ്ടായാലും അദ്ദേഹം ഇവിടെ ക്ഷണിക്കാതെ കണ്ട് എത്തപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തെ ഈ യുദ്ധസ്മാരകമായിട്ട് അദ്ദേഹത്തിന് അത്രയും അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. നിങ്ങൾക്കിവിടെ വായിക്കാം. ഈ യുദ്ധസ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചിട്ട് ഇപ്പോൾ 15 വർഷത്തിലധികമായി. ഇത് രാഷ്ട്രത്തിന് സമർപ്പിച്ചത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടാണ്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കും.
ബഹുമാന്യരായ ഉൾപ്പെടെ ഈ സംഗമത്തിൽ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. ഈ യുദ്ധസ്മാരകം ഈ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. നമ്മുടെ രാജ്യത്തിന്റെ അനർഘമായ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി, സംരക്ഷിക്കുന്നതിന് വേണ്ടി ജീവൻ കൊടുത്ത നമ്മുടെ ധീരരായ ദേശാഭിമാനികളായ രാജ്യസ്നേഹികളായ ഭടന്മാർ, അവരുടെ പാവനമായ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ആദ്യമായി ആദരം അർപ്പിക്കുകയാണ്.
ഇന്ന് ഔദ്യോഗികമായ പരേഡ് കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. പരിപാടികളുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ക്ഷണിച്ചാലും ക്ഷണിക്കേണ്ട കാര്യമേ ഇല്ല ഇവിടെ വരാൻ. പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ അതാണ് ഈ രാജ്യത്തിന്റെ അമൂല്യമായ നിധി. അത് ജോലി ചെയ്യുന്ന പട്ടാളക്കാരായിരുന്നാലും പുതിയ പട്ടാളക്കാരായിരുന്നാലും പട്ടാളക്കാരില്ലാതെ ഈ രാജ്യത്തിന്റെ നേരെ ഈ വിഭാഗമല്ലാതെ മറ്റാരുമില്ല എന്ന് ഇവിടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അനുഭവം. ലേയിൽ പോയി കണ്ടതാണ് ഞാൻ. ലേ മേഖല ഞാൻ പറഞ്ഞു വന്നത് പട്ടാളം അത് ജോലി ചെയ്യുന്നവരും ആഗ്രഹമാണെന്ന് മാത്രമല്ല, അതാണ് രാജ്യം ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും സഫലീകൃതമാകണമെന്ന് വിശ്വസിക്കുന്നു. ഈ യുദ്ധസ്മാരകത്തിൽ വന്ന് നിങ്ങളോടൊപ്പം അല്പസമയം വൈകിപ്പോയി ഞാൻ തിരിക്കുകയാണ്. ഇനി പരിപാടികളുണ്ട്, സ്വാതന്ത്ര്യമായ പരിപാടികൾ. ആ സ്വാതന്ത്ര്യം ആചരിക്കാനും അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നതിന് പിറകിൽ അമൂല്യമായ അലംഘനീയമായ ഒരു ശക്തിയായി നിൽക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആയുരാരോഗ്യത്തിനും സന്തോഷത്തിനും സംതൃപ്തിക്കും എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോകാനുള്ള തിടുക്കമുള്ളതുകൊണ്ടാണ് ഏതായിരുന്നാലും അല്പം വൈകിയാണെങ്കിലും ഇവിടെ വന്ന് നിങ്ങളെ കാണാനും രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചതിൽ എല്ലാം സന്തോഷമുണ്ട്. അതിന് വേണ്ടപ്പെട്ടത് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിമാനഭരിതമായ സ്വാതന്ത്ര്യ ആശംസകൾ നേരുന്നു. നമസ്കാരം.
മന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം എല്ലാവർക്കും മധുരം വിതരണം ചെയ്തു.
ഒരു ചേട്ടനോട് വായില ചേട്ടനില്ല, വായില്ലാത്ത ചേട്ടനാ. ഇതാ, ഇതാ. വാ, വാ, വാ.
പത്മനാഭൻ, എത്ര വർഷമായി പെൻഷൻ വന്നിട്ട്?
പിരിഞ്ഞിട്ടോ?
പെൻഷൻ പിരിഞ്ഞിട്ട് എത്രയായി?
പിരിഞ്ഞിട്ട് 36.
36. ഇപ്പൊ വയസ്സെത്ര?
50.
80. പത്മനാഭ സാറേ, അപ്പം നിങ്ങൾ എങ്ങനെയാ നിങ്ങളുടെ സർവീസിനെ പറ്റി ഒന്ന് പറയാവോ?
1965 war.
ആ, 55-ല്, 65.
പിന്നെ 1971. 1965.
65-ല്.
വാറിലും.
ആ.
1971.
ആ, 71-ല് വാറിലും പങ്കെടുത്തല്ലേ? രണ്ട് വാറിലും പങ്കെടുത്തതാണ്. അത് ശരി. ഓഹോ.
രണ്ട് സ്റ്റാർ.
അത് ശരി. ആ, അപ്പൊ രണ്ട് വാറിലും രണ്ട് യുദ്ധത്തിലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതിയ ഒരു ധീര ജവാനാണ് നിങ്ങളില്ലേ? ഇപ്പോൾ 82 വയസ്സിൽ നിൽക്കുകയാണല്ലേ? പയ്യന്നൂരിൽ നിന്നാണ് ഈ യുദ്ധസ്മാരകത്തിൽ വന്ന് പുഷ്പാർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് അല്ലേ? പയ്യന്നൂരിൽ നിന്ന് യാത്ര ചെയ്ത് വരുവാന്നല്ലേ? ശരി. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതിനെല്ലാം തരണം ചെയ്തിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളല്ലേ? കൺഗ്രാജുലേഷൻ, അഭിനന്ദനങ്ങൾ സാർ.
Rashmi teacher അല്ലേ?
ആ.
ഏത് സ്കൂളാണ്?
Azhikode higher secondary.
Azhikode higher secondary സ്കൂളിലത്തെ ഈ NCC.
സ്കൂളിലെ പിന്നെ ഹൈസ്കൂളിലെ ജൂനിയർ ഡിവിഷനിലെ ANO ആണ്, തേർഡ് ഓഫീസറാണ്.
തേർഡ് ഓഫീസറാണല്ലേ? അപ്പോൾ ഈ നമ്മളെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ പുഷ്പാർച്ചന ചെയ്യാൻ വേണ്ടിയിട്ടാണ് യുദ്ധസ്മാരകത്തിൽ നിങ്ങൾ ഈ കുട്ടികളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ അവസരത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ രണ്ട് വാക്ക്.
79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ അഴീക്കോട് ഹൈസ്കൂളിന്റെ ഭാഗത്തുനിന്ന് എൻ്റെ NCC യൂണിറ്റിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം.
Okay, thank you. ആർക്കെങ്കിലും പറയാനുണ്ടോ എന്തെങ്കിലും? സുന്ദരിയല്ലേ, പറയാം. ആ മോള് പറയാം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy Independence Day.
Good, thank you.
Happy Independence Day. Independence യൂണിറ്റിന്റെ ഹാപ്പി.